ഇന്നത്തെ അനുഭവം എഴുതിയത് ഷെയ്ൻ. ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയുടെ കിഴക്കൻ മേഖലയിലെ ദമാമിനടുത്തുള്ള ഒരു ഇലക്ട്രിക് ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയിൽ നടന്നൊരു സംഭവമാണിത്. എൻ്റെ സുഹൃത്ത് അവിടെ വെൽഡറായി ജോലി ചെയ്യുകയായിരുന്നു. സ്ഥിരമായി രാത്രിയായിരുന്നു ഡ്യൂട്ടി അയാൾക്ക്. വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ. രാത്രി ഷിഫ്റ്റ് തിരഞ്ഞെടുക്കാൻ ഒരു പ്രത്യേക കാരണവുമുണ്ടായിരുന്നു. 12 മണിക്കൂർ കൊണ്ട് 30 പീസ് കേബിൾ ട്രേ വെൽഡ് ചെയ്യണം എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ രാത്രിയിൽ സൂപ്പർവൈസർമാരുടെ ശല്യമില്ലാത്തതുകൊണ്ട് വേഗത്തിൽ ജോലി തീർത്താൽ ബാക്കി സമയം സുഖമായി ഉറങ്ങാം. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ രാത്രി 11 മണിയോടെ ജോലിയെല്ലാം ഒതുക്കി എല്ലാവരും കാർഡ്ബോർഡ് വിരിച്ച് ഉറങ്ങാൻ കിടന്നു. ഫാക്ടറിയിലെ കൂറ്റൻ യന്ത്രങ്ങൾ പോലും നിശബ്ദമായിരുന്നു ആ രാത്രിയിൽ. ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് അവർ പതിയെ വഴുതി വീണു. ആ ഉറക്കം എത്ര ആഴത്തിലുള്ളതായിരുന്നുവെന്ന് പിന്നീട് അവർക്ക് ബോധ്യമായി. പുലർച്ചെ 4:30-യോടെ എല്ലാവരും ഞെട്ടിയുണർന്നു. ബാക്കി വെച്ചിരുന്ന ഒരു പീസ് കൂടി വെൽഡ് ചെയ്ത് തീർത്ത് അടുത്ത ഷിഫ്റ്റിലെ ആളുകൾ വരുന്നതിന് മുമ്പ് ഫ്ലോർ വൃത്തിയാക്കിയിടണം. അതൊരു പതിവ് ജോലിയായിരുന്നു. പക്ഷെ അവരുടെ കൂടെ കിടന്നുറങ്ങിയ അവരുടെ ഒരു സുഹൃത്തിനെ അവിടെയെങ്ങും കാണാനായില്ല. ഒരു നിമിഷം എല്ലാവരുടെയും മുഖത്ത് പരിഭ്രാന്തി നിഴലിച്ചു. അവർ ചേർന്ന് ഫാക്ടറി മുഴുവൻ അരിച്ചു പെറുക്കി. യന്ത്രങ്ങൾക്കിടയിലും കൂട്ടിയിട്ട സാധനങ്ങൾക്കിടയിലും ഇരുണ്ട കോണുകളിലുമെല്ലാം അവർ തിരഞ്ഞു. ഓരോ നിമിഷവും അവരുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവരുടെ അന്വേഷണം ചെന്നെത്തിയത് ഫാക്ടറിയിലെ ആരും രാത്രിയിൽ പോകാൻ ധൈര്യപ്പെടാത്ത ഒരിടത്താണ്. ഫ്ലോറിന് മുകളിൽ ഇരുമ്പ് ഗോവണി വഴി മാത്രം കയറാൻ കഴിയുന്ന ഒരു തട്ടുണ്ടായിരുന്നു. ആ തട്ടിന് ഒരു പേടിപ്പെടുത്തുന്ന കഥയുമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ജോലി ചെയ്തിരുന്ന ഫിലിപ്പീനി പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടെന്നും അവളുടെ പ്രേതം ഇപ്പോഴും അവിടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും അവർക്കിടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. പലർക്കും അവിടെ വച്ച് ഭീതിജനകമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ പറയാറുണ്ടായിരുന്നു. ഭയത്തോടെയും സംശയത്തോടെയുമാണ് പലരും ആ തട്ടിനെ നോക്കിയിരുന്നത്. മടിച്ചു മടിച്ചാണെങ്കിലും സുഹൃത്തിനെ കണ്ടെത്തിയേ തീരൂ എന്ന ചിന്തയിൽ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ധൈര്യം സംഭരിച്ച് അവരിലൊരാൾ പതുക്കെ ആ ഇരുമ്പ് ഗോവണി കയറി മുകളിലേക്ക് കയറി. ഇരുട്ടായിരുന്നതുകൊണ്ട് വ്യക്തമായി ഒന്നും കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും എന്തോ ഒരു നിഴൽ പോലെ അവിടെ കണ്ടപ്പോൾ അവരുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഉള്ളിൽ ഒരു ഭീകരമായ തണുപ്പ് കയറുന്നത് പോലെ അവർക്ക് തോന്നി. തിരച്ചിലിനൊടുവിൽ ആ ഗോണിപ്പടിയിൽ തലകുമ്പിട്ടിരിക്കുന്ന രീതിയിൽ അവർ തങ്ങളുടെ സുഹൃത്തിനെ കണ്ടെത്തി. അവൻ്റെ ശരീരം തണുത്ത് മരവിച്ചിരുന്നു. അവൻ്റെ കണ്ണുകൾ തുറന്നിരുന്നു. പക്ഷേ ശൂന്യമായൊരു നോട്ടം മാത്രം. ആ കണ്ണുകളിൽ ഭയമോ വേദനയോ യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ല.
അവൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഒരു നിമിഷം അവർ സംശയിച്ചു പോയി. വിളിച്ചുണർത്താൻ ശ്രമിച്ചപ്പോൾ അവൻ പ്രതികരിച്ചില്ല. അവൻ്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. കൂട്ടുകാർക്കെല്ലാം പേടിയായി. എങ്കിലും അവർ അവനെ താഴേക്കിറക്കി. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ സ്ഥലകാലബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ആ രാത്രിയിൽ ആ തട്ടിൽ അവൻ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പിന്നീട് ഒരിക്കലും അവന് കഴിഞ്ഞില്ല. അവൻ്റെ കണ്ണുകളിൽ എപ്പോഴും ഒരുതരം ഭ്രാന്തമായ ഭയം നിറഞ്ഞിരുന്നു. ആരോടെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ വാക്കുകൾ അവ്യക്തവും അർത്ഥമില്ലാത്തതുമായി മാറി. അവനൊരു മുഴുഭ്രാന്തനായി മാറുകയായിരുന്നു. ആ ഭീകരമായ രാത്രിയുടെ ഓർമ്മകൾ അവൻ്റെ മനസ്സിനെ എന്നേക്കുമായി തകർത്ത് കളഞ്ഞിരിക്കണം. സുഹൃത്തുക്കൾ അവനെ നാട്ടിലേക്ക് കൊണ്ടുപോയി. നിരവധി ഡോക്ടർമാരെ കാണിച്ചു. ആയുർവേദവും അലോപ്പതിയും ഉൾപ്പെടെ പല ചികിത്സകളും നടത്തി. പക്ഷെ അവൻ്റെ അവസ്ഥയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ആ രാത്രിയിൽ ആ തട്ടിൻ മുകളിൽ അവൻ എന്താണ് കണ്ടതെന്നോ അവനെ എന്താണ് ബാധിച്ചതെന്നോ ആർക്കും അറിയില്ല. ആ തട്ടിലെ പ്രേതകഥകൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നതായിരുന്നു അവൻ്റെ അവസ്ഥ. അവൻ്റെ ജീവിതം ആ ഒരൊറ്റ രാത്രി കൊണ്ട് മാറിമറിഞ്ഞു. അവൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു. മാനസിക നില തെറ്റി. ഒരു സാധാരണ ജീവിതം അവന് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ആ സംഭവം ഫാക്ടറിയിലെ മറ്റു തൊഴിലാളികളെയും ഭീതിയിലാഴ്ത്തി. രാത്രി ഷിഫ്റ്റ് തിരഞ്ഞെടുക്കാൻ പലരും മടിച്ചു. ആ തട്ടിൻ്റെ നേർക്ക് നോക്കുവാൻ പോലും പലർക്കും ഭയമായിരുന്നു. രാത്രിയിൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുമ്പോൾ ഓരോ ചെറിയ ശബ്ദവും അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവർക്ക് ഉറങ്ങാൻ പോലും പേടിയായി തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സ്ഥലം ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നവർക്ക് ഒരു പേടി സ്വപ്നമാണ്. മറ്റൊരു അനുഭവത്തിലേക്ക്. എൻ്റെ വീട് ഒരു കായൽക്കടവിനോട് ചേർന്നാണ്. ഏകദേശം 22 വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ അങ്ങേയറ്റം ഭയപ്പെടുത്തിയ ഒരു സംഭവം നടന്നത്. ആ സമയത്ത് കായലിൻ്റെ നടുവിൽ വെച്ച് ഒറ്റയ്ക്ക് ഒരു പ്രേതത്തെ മുഖാമുഖം കണ്ട അവസ്ഥ. ആ ഓർമ്മകൾ ഇന്നും എൻ്റെ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെയാണ്. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുകയാണ്. 2 പഞ്ചായത്തുകളിലെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള പ്രധാന മാർഗം ഈ കായലിലെ കടത്തുവഞ്ചിയാണ്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കടത്ത് സർക്കാർ വക സൗജന്യമാണ്. 6 മണി കഴിഞ്ഞാൽ ആളൊന്നിന് 1 രൂപയാണ് കടത്തുകൂലി. എൻ്റെ പഠന ചെലവുകൾ കണ്ടെത്താനാണ് ഞാൻ ഈ കടത്തുകാരൻ്റെ ജോലി ഏറ്റെടുത്തത്. വൈകുന്നേരം 7 മണി മുതൽ രാത്രി 9:30 വരെയാണ് വഞ്ചി ഓടിക്കുന്നത്. ആ സമയം കഴിഞ്ഞാൽ വെള്ളം കിട്ടും. പിന്നെ വെളുപ്പിന് 4 മണിക്ക് അടുത്ത കടത്തുകാരൻ വരൂ. വള്ളം പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി ആര് വിളിച്ചാലും എഴുന്നേറ്റ് പോകരുതെന്ന് വീട്ടിൽ പ്രത്യേകം ചട്ടം കെട്ടിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഈ കായൽക്കടവ് ആളനക്കമില്ലാത്തതും ഒരുതരം ഭീകര നിറഞ്ഞതുമാണ്. പലരും ആ വഴി രാത്രിയിൽ പോകാൻ മടിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം നല്ല മഴയുള്ള രാത്രിയായിരുന്നു അന്ന്.
അന്നത്തെ കടത്ത് കഴിഞ്ഞ് വള്ളമൊക്കെ പൂട്ടി ഞാൻ വന്ന് സുഖമായി കിടന്നുറങ്ങി. മഴയുടെ താളത്തിൽ ഞാൻ പെട്ടെന്ന് ഗാഢനിദ്രയിലേക്ക് വഴുതി വീണു. പുറത്ത് കാറ്റും മഴയും ശക്തി പ്രാപിക്കുന്നുണ്ടായിരുന്നു. സമയം ഏകദേശം 12 മണിയായി കാണും. പെട്ടെന്ന് ജനലിൽ ആരോ ശക്തിയായി മുട്ടുന്നു. എൻ്റെ പേരെടുത്ത് വിളിച്ചാണ് മുട്ടുന്നത്. ഹരി, ഹരി. നല്ല പരിചയമുള്ള ശബ്ദം. എൻ്റെ ഉള്ളിൽ ഒരു തണുത്ത ഭയം തോന്നി. ഈ അസമയത്ത് ആരായിരിക്കും? വീട്ടുകാരുടെ കർശന നിർദ്ദേശം എൻ്റെ ഓർമ്മയിൽ വന്നു. പക്ഷെ ആ വിളിയിൽ ഒരുതരം നിസ്സഹായാവസ്ഥയുണ്ടായിരുന്നു. ഞാൻ പതിയെ ജനൽ തുറന്നു. നമ്മുടെ ജംഗ്ഷനിൽ കട നടത്തുന്ന രാജുചേട്ടനാണ്. സ്ഥിരമായി രാത്രി 8:30 മണിക്ക് മുമ്പ് കടത്ത് കടന്ന് പോകാറുള്ള ആളാണ്. ഹരിമോനെ, ഞാൻ കൊല്ലത്ത് സാധനം എടുക്കാൻ പോയതാ. ട്രെയിൻ കിട്ടാൻ ലേറ്റായി, ഒന്ന് സഹായിക്കാമോ? അയാൾ വിറയലോടെ പറഞ്ഞു. പുറത്ത് ചെറിയ ചാറ്റൽ മഴയും ഇടവിട്ടുള്ള മിന്നലുമുണ്ട്. ആകാശത്തിടയ്ക്കിടെ മിന്നൽ വെളിച്ചം പരക്കുമ്പോൾ രാജുചേട്ടൻ്റെ മുഖത്ത് ഭയം നിഴലിക്കുന്നത് ഞാൻ കണ്ടു. സ്ഥിരം ആളായതുകൊണ്ടും ആ മുഖത്തെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോഴും കൊണ്ടാക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അക്കരെ എത്തിച്ചാൽ തിരിച്ച് ഞാൻ ഇവിടെ എത്തി വള്ളം കെട്ടുന്നത് വരെ അവിടെ നോക്കി നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് അയാൾ നിർബന്ധിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് വള്ളമിറക്കി അയാളെ അക്കരെയാക്കി. കായലിന് നടുവിലെത്തിയത് വരെ അയാൾ പലതും സംസാരിച്ചു. പക്ഷേ ഞാനത്ര ശ്രദ്ധിച്ചില്ല. എൻ്റെ മനസ്സ് മുഴുവൻ വീട്ടിലെ നിയമലംഘനത്തിനായിരുന്നു. അയാളെ അക്കരയ്ക്കിറക്കി. ഞാൻ തിരിച്ച് വള്ളം ഊന്നി. രാജേട്ടാ പൊക്കോളൂ, ഞാൻ പൊയ്ക്കോളാം, ഞാൻ പറഞ്ഞു. അയാൾ തിരിഞ്ഞു നോക്കി, കൈവീശി, പതുക്കെ നടന്നു നീങ്ങി. ഞാൻ ആഞ്ഞു തുഴഞ്ഞു. കായലിന് നടുഭാഗം എത്തിയപ്പോൾ പെട്ടെന്ന് എൻ്റെ കഴുക്കോൽ എന്തിലോ തടഞ്ഞു. വള്ളം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. സാധാരണ ഇങ്ങനെ സംഭവിക്കാറില്ല. ഞാൻ വെള്ളത്തിലേക്ക് നോക്കിയതും ആകാശത്തൊരു ഇടിമിന്നൽ മിന്നിയതും ഒരുമിച്ചായിരുന്നു. ആ മിന്നൽ വെളിച്ചത്തിൽ ഞാൻ ആ കാഴ്ച കണ്ടു. എൻ്റെ രക്തം മരവിച്ചു പോയി. മുടി പിരുത്തിട്ട് വെള്ളത്തിൽ മലർന്നു കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ വിളറി വെളുത്ത മുഖം. ആ മിന്നൽ വെളിച്ചത്തിൽ ആ മുഖം എന്നെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നി. അവളുടെ കണ്ണുകൾ തുറന്നിരുന്നു. ശൂന്യമായ ഒരു നോട്ടം. മരിച്ചവളുടെ കണ്ണുകൾ അങ്ങനെയല്ലേ തുറന്നിരിക്കാറ്? അവൾ നിസ്സഹായായി മലർന്നു കിടക്കുകയായിരുന്നു. അവളുടെ ശരീരത്തിന് ഒരുതരം നീല നിറമായിരുന്നു. എൻ്റെ ദേഹമാസകലം ഒരു തണുത്ത മിന്നൽപ്പിണർ പാഞ്ഞു. ആ നിമിഷം ഷോക്കേറ്റതുപോലെ ഞാൻ സ്തബ്ധനായി. എൻ്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. വള്ളത്തിൻ്റെ ചവിട്ടുപടിയിൽ നിന്നും ഞാൻ താഴേക്കിറങ്ങി. കായലിലേക്ക് വീഴാതിരിക്കാൻ ഞാൻ വള്ളത്തിൽ പിടിച്ചു നിന്നു. അല്ലെങ്കിൽ സമനില തെറ്റി ഞാൻ വെള്ളത്തിൽ പോകുമായിരുന്നു. എൻ്റെ ശരീരം വിയർത്തു കുളിച്ചു. കൈകാലുകൾക്ക് വിറയൽ അനുഭവപ്പെട്ടു.
പിന്നെ ഞാൻ എങ്ങനെ വള്ളം കരയ്ക്കടുപ്പിച്ചെന്നോ വീട്ടിലെത്തിയെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഭയന്നു വിറച്ച് ഞാൻ കട്ടിൽ ചെന്ന് വീണു. പുതപ്പെടുത്ത് തലവഴി മൂടിക്കിടന്നു. ആ കണ്ണുകളും വിളറി വെളുത്ത മുഖവും എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ആ രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഓരോ നിമിഷവും ആ കാഴ്ച എന്നെ വേട്ടയാടി. നേരം വെളുത്ത് രാവിലെ പുറത്തെ ബഹളം കേട്ടിട്ടാണ് ഞാൻ ഉണരുന്നത്. എൻ്റെ ശരീരം ഇപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഞാൻ പുറത്തേക്ക് ചെന്ന് നോക്കി. കായലിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചീലാന്തി മരത്തിൻ്റെ ചില്ലയിൽ കുടുങ്ങി ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ഓളത്തിൽ ആടി ഉലയുന്നു. എൻ്റെ ഉള്ളിൽ ഒരുതരം ഭയം വീണ്ടും നിറഞ്ഞു. തലേദിവസം രാത്രി ഞാൻ കണ്ടത് ഒരു പ്രേതമായിരുന്നില്ല, മറിച്ച് ഒരു മൃതദേഹമായിരുന്നു. ജീവനില്ലാത്ത ഒരു ശരീരം. ആ കാഴ്ച എൻ്റെ ഉറക്കം കെടുത്തിയിരുന്നു. ആ ദിവസത്തിന് ശേഷം രാത്രികാലങ്ങളിൽ കായൽക്കടവിൽ പോകാൻ എനിക്ക് ഭയമായിരുന്നു. ആ സംഭവം എൻ്റെ മനസ്സിൽ ഒരു പേടി സ്വപ്നമായി ഇന്നും നിലനിൽക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഷെയ്ൻ എഴുതിയ പ്രേതാനുഭവങ്ങൾ. ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നത്. ഒരു ചെറിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിലെ കോതയാർ എന്ന സ്ഥലത്ത് എനിക്ക് കുറച്ചുനാൾ താമസിക്കേണ്ടി വന്നു. സുരേഷ് എന്ന സുഹൃത്തും എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. സുരേഷിൻ്റെ വീട് കോതയാറിനടുത്ത് ചിറ്റാർ എന്ന സ്ഥലത്തായിരുന്നു. കോതയാർ ഇലക്ട്രിസിറ്റി ക്യാൻറ്റീനിലെ മടുപ്പിക്കുന്ന ഭക്ഷണം കഴിച്ച് മടുത്ത ഞങ്ങൾ ഒരു ഞായറാഴ്ച അടുത്ത ടൗണിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വൈകുന്നേരത്തോടെ സുരേഷിൻ്റെ വീട്ടിലെത്തി. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ടാകും. പുറത്ത് നല്ല നിലാവെളിച്ചമുണ്ടായിരുന്നു. ആ പ്രദേശം മുഴുവൻ റബ്ബർ തോട്ടങ്ങളാൽ നിബിഡമായിരുന്നു. നിലാവിൽ റബ്ബർ മരങ്ങളുടെ ഇലകൾക്ക് ഒരു പ്രത്യേക തിളക്കം. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് സുരേഷ് പറയുന്നത്, ഇവിടുന്ന് ഏകദേശം 10 മിനിറ്റ് നടന്നാൽ ചിറ്റാർ 1 ഡാം എത്തുമെന്ന്. ആ നിമിഷം എൻ്റെ മനസ്സിൽ ഒരു സാഹസിക ചിന്ത ഉണർന്നു. രാത്രിയിൽ ഡാം കാണാൻ പോകുന്നത് നല്ല രസകരമായിരിക്കുമല്ലോ. ഒട്ടും സമയം കളയാതെ ആ വിജനമായ വഴിയിലൂടെ ഞങ്ങൾ ഡാമിലേക്ക് നടന്നു. റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ആ വഴിയിൽ നിലാവെളിച്ചം അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. കാടിൻ്റെ നിശബ്ദത ചെവിയിൽ ഇരമ്പിയാർത്തു. അവിടെവിടെയായി എന്തൊക്കെയോ നിഴലുകൾ ചലിക്കുന്നതായി തോന്നി. ഡാമിലെത്തിയപ്പോൾ അതിൻ്റെ ഭീകരമായ രൂപം നിലാവിൽ ഒരു ഭീകരജീവിയെപ്പോലെ തോന്നിച്ചു. ഡാമിൻ്റെ ഒത്തുനടുക്ക് തണുത്ത കാറ്റ് വീശുന്നിടത്ത് ഞങ്ങളിരുന്നു. പ്രൊജക്റ്റിനെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമെല്ലാം സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് ആഴമേറിയ ഒരിടത്തു നിന്ന് നേരിയൊരു ഞരക്കം ഞങ്ങൾ കേട്ടു. സംഭാഷണം നിർത്തി ഞങ്ങൾ അങ്ങോട്ടേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു. ചുറ്റും നിശബ്ദത മാത്രം. കാടിൻ്റെ ഓരോ ശബ്ദവും ഇപ്പോൾ വലുതായി തോന്നി. കുറച്ചു സമയം വീണ്ടും നിശബ്ദത. ഞങ്ങൾ പരസ്പരം മിണ്ടാതെ ശ്വാസമടക്കി കാതുകൂർപ്പിച്ചിരുന്നു. എൻ്റെ വാച്ചിൽ സമയം നോക്കി. മണി 1 കഴിഞ്ഞിരിക്കുന്നു. പുലർച്ചെ 1 മണി. ആ സമയം തന്നെ എൻ്റെ ഉള്ളിൽ ഒരു ഭയം നിറഞ്ഞു.
പെട്ടെന്ന് വീണ്ടും ഒരു സ്ത്രീയുടെ തേങ്ങൽ പോലൊരു ശബ്ദം അത് വ്യക്തമായി കേട്ടു. ആദ്യം കേട്ട ഞരക്കമല്ലിത്, ഒരു സ്ത്രീയുടെ കരച്ചിൽ. എൻ്റെ നെഞ്ചിൽ ഒരു തണുത്ത ഭയം കയറി. രക്തം മരവിക്കുന്നത് പോലെ തോന്നി. നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് കൈകൊണ്ട് ഞാൻ ആംഗ്യം കാട്ടി. സുരേഷിൻ്റെ മുഖത്തും ഭയം നിഴലിച്ചിരുന്നു. അവൻ തലയാട്ടി. അപ്പോഴേക്കും ആ തേങ്ങൽ അലറിയുള്ള ഒരു കരച്ചിൽ പോലെയായി മാറി. കായലിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആരോ അലറി കരയുന്നത് പോലെ തോന്നി. ആ കരച്ചിൽ ഞങ്ങളുടെ ചെവിയിൽ തുളച്ചു കയറി. ഒരുതരം ഭ്രാന്തമായ ഭയം ഞങ്ങളെ പിടികൂടി. ഞങ്ങൾ രണ്ടുപേരും നന്നായി ഭയന്നു. സർവശക്തിയുമെടുത്ത് സ്പീഡിൽ നടന്നു. പുറകിലാരോ തങ്ങളെ പിന്തുടരുന്നു എന്നൊരു ഫീൽ. ഓരോ കാൽവെപ്പിലും ആ കരച്ചിൽ ഞങ്ങളെ പിന്തുടരുന്നതായി തോന്നി. കാടിൻ്റെ ഇരുട്ടിൽ എവിടെ നിന്നോ ആ ശബ്ദം വരുന്നു. ഡാം കഴിഞ്ഞ ഉടൻ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിനോട് ചേർന്ന് നിറയെ പൂത്തു നിൽക്കുന്ന ഒരു ചെമ്പകമരം. അത് ആ നിലാവിൽ ഒരു പ്രത്യേക പ്രഭയോടെ വേറിട്ട് നിൽക്കുന്നത് പോലെ. പക്ഷെ ഭയം കാരണം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ആ മരം അവിടെ നിൽക്കുന്നത് ശ്രദ്ധിച്ചില്ല. ആ ചെമ്പകമരത്തിന് എന്തോ ഒരു അസ്വാഭാവികതയുണ്ടെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ പൂക്കളുടെ ഗന്ധം പോലും അപ്പോൾ എനിക്ക് ഭയം തോന്നിപ്പിച്ചു. ഒരുവിധം ഞങ്ങൾ റോഡിലെത്തി. പൊടുന്നനെ ഇരുട്ടിൽ നിന്ന് 3 പട്ടികൾ കുരച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചുറ്റും കൂടി. പക്ഷേ നമ്മളെ ആക്രമിക്കാൻ ഒരു ഉദ്ദേശവും അവറ്റകൾക്കുണ്ടായിരുന്നില്ലെന്ന് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അവരുടെ ശ്രദ്ധ നമ്മൾ കാണാത്ത മറ്റെന്തിലോ ആയിരുന്നു. ആ പട്ടികൾ കായലിനെ നേർക്ക് നോക്കി ഭ്രാന്തമായി കുരച്ചു. അവരുടെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. അവർ ആ അലർച്ച കേട്ടിരുന്നു. അവറ്റകളുടെ കുര കേട്ടിട്ട് ആ ശബ്ദം കുറഞ്ഞു. പക്ഷേ പൂർണ്ണമായും നിലച്ചില്ല. എങ്കിലും അവിടെ നിന്ന് ഒരടി മുന്നോട്ട് വയ്ക്കാൻ അവറ്റകൾ ഞങ്ങളെ സമ്മതിച്ചില്ല. റോഡിന് നടുവിൽ പട്ടികൾ ഞങ്ങൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തീർത്തു. അവർ ഞങ്ങളെ സംരക്ഷിക്കുകയായിരുന്നോ, അതോ ആ ഭീകരത ഞങ്ങളുടെ അടുത്തേക്ക് വരാതെ തടയുകയായിരുന്നോ? കുറച്ച് സമയത്തിന് ശേഷം ആ പട്ടികൾ വളരെ നിരാശരായി. അവറ്റകൾക്ക് ആ ഭീകരത മാറിയെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളെ കടന്നു പോകാൻ അനുവദിച്ചു. പിന്നെ ഒട്ടും താമസിക്കാതെ ഞങ്ങൾ എത്രയും വേഗം വീട്ടിലെത്തി. ഞങ്ങളുടെ ശ്വാസം അപ്പോഴും വേഗത്തിലായിരുന്നു. ആ രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ സ്ത്രീയുടെ നിലവിളിയും പട്ടികളുടെ ഭ്രാന്തമായ കുരയും ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ സുരേഷിൻ്റെ അമ്മയിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം ഞങ്ങൾ അറിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആ ഡാമിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരുന്നുവെന്നും രാത്രികാലങ്ങളിൽ അവളുടെ ആത്മാവ് അലഞ്ഞു തിരിയുന്നുണ്ടെന്നും അമ്മ പറഞ്ഞു. ചെമ്പകമരത്തിന് അരികിലാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്നും അതുകൊണ്ടാണ് പട്ടികൾക്ക് ആ മരത്തെ ഭയമെന്നും അമ്മ പറഞ്ഞു.
ഷെയ്ൻ എഴുതിയ നാലാമത്തെ അനുഭവം. തിരുവനന്തപുരം ജില്ലയിൽ ഭരതന്നൂരിനും പാലോടിനും ഇടയിലുള്ള സുമതിയെ കൊന്ന വളവ് എന്ന പേര് ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരു ഭീകരമായ സംഭവമാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ കഥകൾ വെറും കെട്ടിച്ചമച്ചതാണെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാവാം. എന്നാൽ ആ വളവിൽ വെച്ച് എനിക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വന്ന ആ രാത്രി ആരെയും ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പൊന്മുടിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. മാസത്തിലൊരിക്കൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. വൈക്കത്താണ് എൻ്റെ വീട്. അങ്ങനെ ഒരു ഞായറാഴ്ച വീട്ടിൽ നിന്ന് പൊന്മുടിയിലേക്ക് മടങ്ങുകയായിരുന്നു ഞാൻ. വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എൻ്റെ super conditioner Yamaha RX 135 ബൈക്കിലായിരുന്നു യാത്ര. സാധാരണ പോലെ വളരെ പതുക്കെ ഇടയ്ക്കിടെ ഓരോ കട്ടൻ ചായയൊക്കെ കുടിച്ചാണ് യാത്ര. കാരണം എത്ര നേരത്തെ വിതുര എന്ന സ്ഥലത്ത് എത്തിയാലും രാത്രി 9:30 അവിടുന്ന് പുറപ്പെടുന്ന പൊന്മുടി ബസ്സിൻ്റെ പുറകെയാണ് എൻ്റെ യാത്ര. രാത്രി ഒറ്റയ്ക്ക് കാട്ടിലൂടെ വണ്ടി ഓടിക്കാൻ എനിക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കാടിൻ്റെ നിശബ്ദതയും ഇരുട്ടും എപ്പോഴും ഒരു ഭയം എന്നിൽ നിറയ്ക്കാറുണ്ട്. അങ്ങനെ വൈകുന്നേരം 6 മണിയായപ്പോൾ കല്ലറ എന്ന സ്ഥലത്ത് നിന്ന് ഞാനും എൻ്റെ വണ്ടിയും ഇന്ധനം നിറച്ചു. പിന്നെ യാത്ര തുടർന്നു. ഏകദേശം 6:45 കഴിഞ്ഞപ്പോൾ ഭരതന്നൂർ പാലം കഴിഞ്ഞ് പാലോട് റോഡിൽ കയറി. അപ്പോഴേക്കും സന്ധ്യ മയങ്ങിത്തുടങ്ങിയിരുന്നു. എങ്കിലും ഒരു അരണ്ട വെളിച്ചം റോഡിൽ അവശേഷിച്ചു. വഴി വളരെ വിജനമായിരുന്നു. റോഡിനിരുവശത്തും തലയുയർത്തി നിൽക്കുന്ന അൾക്കേഷ്യ മരങ്ങൾ ഇരുട്ടിന് കട്ടികൂട്ടി. ആകാശത്തേക്ക് പടർന്നു നിൽക്കുന്ന അവയുടെ ശാഖകൾ റോഡിനെ ഒരു തുരങ്കം പോലെ തോന്നിപ്പിച്ചു. ഞാൻ ആ റോഡിൽ കടന്ന ശേഷം ഒരു വണ്ടി പോലും എന്നെ കടന്നു പോവുകയോ എനിക്കെതിരെ വരികയോ ചെയ്തിട്ടില്ല. കാടിൻ്റെ നിശബ്ദത ചെവിയിൽ ഇരമ്പിയാർത്തു. അവിടെ അവിടെയായി മരങ്ങൾക്കിടയിൽ നിഴലുകൾ ചലിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ ചെറിയൊരു വളവോടുകൂടിയ കയറ്റം കയറിയപ്പോൾ എൻ്റെ വണ്ടി പെട്ടെന്ന് ഓഫായി. എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ പരമാവധി ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എൻ്റെ മനസ്സ് ഒരു നിമിഷം ശൂന്യമായി. ഈ വിജനമായ സ്ഥലത്ത് ഈ ഇരുട്ടിൽ ഞാൻ വണ്ടി തിരിച്ച് ഇറക്കമിറങ്ങി. സെക്കൻഡ് ഗിയറിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അത്ഭുതകരമായി വണ്ടി സ്റ്റാർട്ടായി. ഞാൻ വീണ്ടും നന്നായി റേസ് ചെയ്ത് തിരിച്ച് കയറ്റം കയറി. ആ വളവിലെത്തുമ്പോൾ വീണ്ടും വണ്ടി ഓഫായി. ഇപ്രാവശ്യം എൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഇത് വെറുമൊരു സാങ്കേതിക തകരാറില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം തുടർന്നു. ഓരോ തവണ വളവിലെത്തുമ്പോഴും വണ്ടി നിന്നു പോകുന്നു. അപ്പോഴേക്കും ചെറുതായിട്ട് ഇരുട്ട് കനത്തു തുടങ്ങി. മരങ്ങൾക്കിടയിലൂടെ നേരിയ നിലാവെളിച്ചം പോലും കാണാനില്ലാതെയായി. ചുറ്റും കനത്ത നിശബ്ദത മാത്രം. അപ്പോൾ എൻ്റെ മുന്നിലുള്ള ഒരേ ഒരു വഴി എന്തെങ്കിലും മനുഷ്യവാസമുള്ള സ്ഥലം വരെ വണ്ടി തള്ളിക്കൊണ്ട് പോവുക എന്നതായിരുന്നു. വണ്ടി മുന്തി ഞാൻ നടന്നു തുടങ്ങി.
എൻ്റെ ഓരോ കാൽവെപ്പും ആഴത്തിലുള്ള ഭയം നിറഞ്ഞതായിരുന്നു. കാടിൻ്റെ ശബ്ദങ്ങൾ പോലും ഭീകരമായി തോന്നി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ റോഡിൻ്റെ വലതുവശത്തായി ഒരു ഭദ്രകാളി പ്രതിമയും കാണിക്ക വഞ്ചിയുമുള്ള ഒരു ചെറിയ സ്ഥലം ഞാൻ കണ്ടു. ആ ഇരുട്ടിൽ ആ പ്രതിമയ്ക്ക് ഒരുതരം ഭീകരഭാവമുണ്ടായിരുന്നു. ഞാൻ കണ്ണടച്ച് ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ഉൽപ്രേരണയാൽ ഞാൻ വണ്ടിയിൽ കയറി കിക്കറടിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഒറ്റ പരിശ്രമത്തിൽ വണ്ടി സ്റ്റാർട്ടായി. എൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. വണ്ടിക്ക് ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ നിയന്ത്രണത്തിലായി. പിന്നെ ഒട്ടും താമസിക്കാതെ രാത്രി തന്നെ ഒരു കുഴപ്പവുമില്ലാതെ ഞാൻ പൊന്മുടിയിൽ എത്തിച്ചേർന്നു. ഈ സംഭവം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ പൊന്മുടി PWD camp മാനേജരും ഭരതന്നൂർ സ്വദേശിയുമായ വിനോദിനോട് എനിക്കുണ്ടായ ഈ അനുഭവം പറഞ്ഞു. എൻ്റെ കഥ കേട്ട് വിനോദ് ചിരിച്ചില്ല. അയാളുടെ മുഖത്ത് ഒരുതരം ഗൗരവം നിഴലിച്ചു. അപ്പോഴാണ് അദ്ദേഹം ആദ്യമായി ഈ സ്ഥലത്തെക്കുറിച്ച് എന്നോട് പറയുന്നത്. സുമതിയെ കൊന്ന വളവെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരെന്നും പകൽ സമയം പോലും ഒറ്റയ്ക്ക് പോകാൻ ആളുകൾക്ക് ഭയപ്പെടുത്തുന്ന ഒരിടമാണെന്നും മറ്റുള്ള കുറേ വിവരണങ്ങൾ. അപ്പോഴാണ് ഞാൻ മനസ്സിലോർത്തത്, ആ സ്ഥലത്തെക്കുറിച്ചും സുമതിയെക്കുറിച്ചുമൊക്കെ നേരത്തെ എനിക്ക് അറിവുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന്. ഒരുപക്ഷെ ഞാനന്ന് ബോധം കെട്ടുപോയേനെ. എൻ്റെ അനുഭവത്തിൽ അല്പം പോലും അസ്വാഭാവികത്വമോ ഏച്ചുകെട്ടലോ ഒന്നുമില്ല. 100% ഞാൻ അനുഭവിച്ചതാണ്. ആ രാത്രിയിലെ വളവ്, ആ നിമിഷം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു പേടിപ്പെടുത്തുന്ന ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നു.